ആലക്കോട്ടെ ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഇന്റർനാഷണൽ ജ്വല്ലറി ഉദ്ഘാടന ചടങ്ങിലാണല്ലോ ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. കേരളീയ പൊതുസമൂഹം മുഴുവൻ ഇത്തരത്തിലുള്ള ഈ ഞരമ്പ് രോഗികളുടേത് വഷളന്മാരുടേതാണെന്ന് ഞാൻ കരുതുന്നില്ല. അന്തസ്സായി പ്രതികരിക്കുന്ന നല്ല ആണുങ്ങളുള്ള ഒരു സമൂഹം തന്നെയാണ്. എന്നിട്ട് ബോച്ചയെ വെറുപ്പിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായും ബോച്ചയെ എതിർത്തുകൊണ്ട്, ബോബി ചെമ്മണ്ണൂരിനെ എതിർത്തുകൊണ്ട് ഹണി റോസിനൊപ്പം നിൽക്കുകയാണ് കേരളീയ പൊതുസമൂഹം മുഴുവൻ എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ഹണി റോസിന് മാത്രമല്ല, ഏതൊരു സ്ത്രീ പരാതിപ്പെട്ടാലും ഇതേ രീതിയിൽ ആ പരാതിയിന്മേലുള്ള നടപടികൾ ഉണ്ടാവുക എന്നതാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ വഷളന്മാർക്ക് ഒരു പേടി വരികയുള്ളൂ. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്ന ആ ഒരു അവരുടെ മനസ്സിലുള്ള ആ ഒരു മൈൻഡ് സെറ്റിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇവർ ഈ എഴുതി വെക്കുന്നത് മാത്രമല്ലല്ലോ, പറയുന്നത് മാത്രമല്ലല്ലോ, അവരുടെ ഒരു മൈൻഡ് സെറ്റ്, അവരുടെ ഒരു ചിന്താഗതിയിലാണ് മാറ്റം വരേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. പണം തന്നു കഴിഞ്ഞാൽ അതിന് അഭിമാനം പണയപ്പെടുത്താൻ താൻ തയ്യാറല്ല എന്ന ഒരു പ്രഖ്യാപനമാണ് ഹണി റോസ് നടത്തിയത്. അതിന് അവരെ ഇകഴ്ത്തുന്ന രീതിയിൽ അവരത്തരക്കാരിയല്ലേ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള പ്രതികരണങ്ങൾ. ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ, എന്ത് മൂഡായാലും ആ മൂഡിനനുസരിച്ച് ആരെയും അപമാനിക്കാനുള്ള ലൈസൻസ് ഒന്നും ബോബി ചെമ്മണ്ണൂരിന് ആരും കൊടുത്തിട്ടില്ല. ഇതിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു കാര്യം ഞാൻ പറയാം. ഈ ജ്വല്ലറി സന്ദർശിക്കുമ്പോൾ നെക്ലസ് ഇവരെ അണിയിക്കുന്നു. ഇവിടെ നിൽക്കുമ്പോൾ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത്. ഏത് മാലയുടെ പിൻഭാഗത്താണ് ഇത്രയ്ക്ക് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്? ഇപ്പോൾ പിൻഭാഗത്തേക്ക് മാല അണിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ മനഃപൂർവ്വം അവരെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് ആ കയ്യിൽ പിടിച്ചുള്ള കറക്കവും എല്ലാം നമ്മളിവിടെ കാണുന്നത്. അതിൽ ഹണി റോസ് പറഞ്ഞ അവരുടെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നിലനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വ്യക്തിപരമായി കരുതുന്നത്. ഒരു തീം എടുത്തിട്ടാണ് ഹണി റോസിനെ കുന്തി ദേവിയായി ചിത്രീകരിച്ചത്. അതിനുശേഷം കൈകൊണ്ടൊരു ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇതടക്കം കോടതിയുടെയും അന്വേഷണ സംഘത്തിന്റെയും ഒക്കെ പരിഗണനയിൽ വരണം. പറഞ്ഞ വാക്ക് മാത്രമല്ലല്ലോ, ആ സമയത്ത് നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അതിൽ നമ്മുടെ അംഗവിക്ഷേപങ്ങൾ എന്ന് പറയുന്നതും ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അതായത് നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ മുഖഭാവങ്ങൾ കൊണ്ട്, നമ്മുടെ കൈകാലുകളുടെ ചലനങ്ങൾ കൊണ്ട് ഒക്കെ നമ്മൾ കാണിക്കുന്നതെല്ലാം ആ ഒരു കമ്മ്യൂണിക്കേഷന്റെ, ആശയവിനിമയത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ആ ആംഗ്യ വിക്ഷേപങ്ങൾ അവിടെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അദ്ദേഹം പണം നൽകുന്ന, അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന ആളുകളൊക്കെ കൈയടിക്കുന്നുണ്ടാകും എന്ന് വെച്ച് കേരളീയ പൊതുസമൂഹം മുഴുവൻ അത് ആസ്വദിക്കുകയാണ് എന്നുള്ളത് ഒരു ശരിയായ നിലപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ സെക്ഷൽ ഓവർടോണോട് കൂടിയിട്ടുള്ള സംഭാഷണം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഹണിക്ക് മോശമായി തോന്നി, അതുകൊണ്ടാണ് ഹണി പരാതിയുമായി പോയത് എന്നുള്ളത് അദ്ദേഹം ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഈ എൻ്റെ പേര് മറച്ചു വെക്കേണ്ട, അതിജീവിതയായിട്ടൊന്നുമല്ല, ഒരു പോരാട്ടത്തിന് ഇറങ്ങി നിൽക്കുകയാണ്, അതിൽ നിന്ന് പിന്മാറില്ല എന്നവർ പറഞ്ഞതിനെയും ഞാൻ ആ അത് അവർ പറഞ്ഞതിൻ്റെ ആ പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ ഞാൻ ഉൾക്കൊള്ളുകയാണ്. രഹസ്യമൊഴി അടക്കം കൊടുത്ത ഒരു സാഹചര്യത്തിൽ അവർ ഇതിൽ നിന്ന് പിൻവാങ്ങില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെയുള്ളവർക്കെതിരെ ശിക്ഷ ഉണ്ടാകണം. അത് ഹണി റോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, ഇതുപോലെ പ്രതികരിക്കാൻ സാധിക്കാതെ ജീവൻ ഒടുക്കിയവരടക്കം ഒരുപാട് പേർ ഈ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ഇനിയും അങ്ങനെയുള്ളവർ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഒരു കൃത്യമായ നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകേണ്ടതുണ്ട്. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. ഹണി റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ അപമാനിക്കാനായിട്ടുള്ള അങ്ങനെ ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ അപമാനിക്കുന്നവർക്കൊപ്പം നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇവിടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു.